അന്നത്തെ ഒരു ഇന്ദിരാഗാന്ധിയുടെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തും അതിനുശേഷവും ഈ ജഡ്ജിമാർക്കെതിരെയൊക്കെ ഒരു പ്രതികാര നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും. ആ ആദ്യം മൂന്ന് ജഡ്ജിമാരെ തരം താത്തി എ എൻ റായിയെ ചീഫ് ജസ്റ്റിസ് ആക്കി. പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് എ ഡി എം ജബൽപൂർ കേസിൽ ഭിന്നാഭിപ്രായത്തെക്കുറിച്ച് പറഞ്ഞ ഖന്നയെ മാറ്റി. അദ്ദേഹത്തിൻ്റെ മരുമകനാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് എച്ച് ആർ ഖന്നയുടെ. എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥക്കാലത്ത് ഒരുപാട് ഇഷ്ടമില്ലാത്ത ജഡ്ജിമാരെ വിവിധ ഹൈക്കോടതികളിലേക്ക് മാറ്റി. ഇതിനൊക്കെ പുറമേ ഏഴര കൊല്ലം ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡ് വിരമിച്ച ശേഷം പറഞ്ഞു, ആ വിധിന്യായം ഞാൻ എഴുതിയത് ഭയന്നിട്ടാണ്, പരസ്യമായിട്ട് പറഞ്ഞു. ഇതിൽ പരം ഒരു നാണക്കേട് നമ്മുടെ ജുഡീഷ്യറി. നിങ്ങൾ ഒന്ന് ആലോചിക്കണം. പാകിസ്ഥാൻ ഉണ്ടാക്കിയത് വിദ്വേഷത്തിൻ്റെ പിൻബലത്തിലാണ്, മതഭ്രാന്തിൻ്റെ പിൻബലത്തിലാണ്, അസഹിഷ്ണുതയുടെ പിൻബലത്തിലാണ്. പാപത്തിൻ്റെ സന്തതി എന്നാണ് പാകിസ്ഥാനെ വിളിക്കാൻ ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ പാകിസ്ഥാനിലെ ജഡ്ജിമാർ പട്ടാള നിയമം റദ്ദ് ചെയ്യാനുള്ള ചങ്കൂറ്റം കാണിച്ചു. ഇവിടെ ജനാധിപത്യം എല്ലാ കാലത്തും നിലനിന്നിരുന്ന ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥയെ എതിർക്കാൻ ജഡ്ജിമാർക്ക് വരെ ഭയമായിരുന്നു. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഭയപ്പാടിൻ്റെ ഒരു പ്രതിഫലനമാണ്.
പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ജുഡീഷ്യറി പാർലമെൻ്ററി സിസ്റ്റത്തിൽ ഇടപെടുന്നു എന്നൊക്കെയുള്ള പരാതികൾ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവരെ വിമർശനം ഉന്നയിക്കും.
ആ അല്ല, അതിന് കാരണമുണ്ട്. ഈ പൊതുവെ ഒരു പറച്ചിലുണ്ട്, പ്രത്യേകിച്ചും നിയമവൃത്തങ്ങളിൽ, നിർവഹണ വിഭാഗം ബലഹീനമാകുമ്പോൾ ജുഡീഷ്യറി തലപൊന്തിക്കും. ശ്രീമതി ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് അവർക്കെതിരായി ശക്തമായൊരു വിധി എഴുതാൻ ഏതെങ്കിലും ജഡ്ജിക്ക് ധൈര്യം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്ന ജഡ്ജിയുടെ അനുഭവം എല്ലാവർക്കും അറിയാം. ജെ എം എൽ സിൻഹ എന്ന അലഹബാദ് ജഡ്ജി അനുഭവിച്ച പീഡനങ്ങൾ എല്ലാ ജഡ്ജിമാർക്കും നേരിട്ടറിയാം. അപ്പോൾ നിർവഹണ വിഭാഗത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അന്ന് ജഡ്ജിമാർ കഴിഞ്ഞിരുന്നത്. നരേന്ദ്രമോദിയും ബി ജെ പിയും വന്ന ശേഷം ജുഡീഷ്യറിയോടൊരു ഉദാര സമീപനം കൈക്കൊണ്ട് അതിൻ്റെ ഫലം നിർവഹണ വിഭാഗത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഭയമില്ലാതെ ആക്കി. അല്ലെങ്കിൽ അടുത്ത കാലത്ത് എഴുതി വെച്ച അബദ്ധമായിട്ടുള്ള ഒരു വിധി വാസ്തവത്തിൽ അത്ഭുതമല്ലേ?
ഈ നമ്മുടെ ഭരണ സംവിധാനം വളരെ വ്യക്തമാണ്. നിയമമുണ്ടാക്കൽ പാർലമെൻറ്റ്, നിയമം നടപ്പാക്കൽ നിർവഹണ വിഭാഗം, നിയമം നിർവചിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും ജുഡീഷ്യറി. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത കമ്പാർട്ട്മെൻറ്റുകളായിട്ട് തിരിച്ചതാണ്. ഒന്നിന് മറ്റൊന്നിൽ പ്രവേശിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ സുപ്രീം കോടതി എന്താ ചെയ്ത്? രാഷ്ട്രപതി രാഷ്ട്രപതിക്ക് ഗവർണർമാർക്കും പരിപൂർണമായ സംരക്ഷണമുണ്ട് ഭരണഘടന അനുസരിച്ച്. കോടതിയിലേക്ക് സമൻസ് അയച്ച് വരുത്താൻ പറ്റില്ല. ആ രാഷ്ട്രപതിയോട് നിങ്ങൾ മൂന്ന് മാസത്തിനകം തീരുമാനം എടുക്കണം എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ ജഡ്ജിമാർക്ക് ഉണ്ടായെങ്കിൽ അത് നിർവഹണ വിഭാഗത്തിൻ്റെ അലക്ഷ്യ സമീപനത്തിൻ്റെ ഫലമാണ്. ജുഡീഷ്യറി എന്തായാലും ഞങ്ങൾ കൈ അത് അത് പറ്റി പോരാ. ജുഡീഷ്യൽ സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് നിഷ്കർഷിക്കേണ്ടതും ഉറപ്പുവരുത്തേണ്ടതും നിർവഹണ വിഭാഗത്തിൻ്റെയും കൂടി ചുമതലയാണ്. അല്ലെങ്കിൽ ഈ ഡൽഹിയിൽ അടുത്ത കാലത്ത് പോലത്തെ നടന്നൊരു സംഭവം വരുമായിരുന്നില്ല. പതിനാറ് കോടി കാർ ഷെഡിൽ നിന്ന് ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് ആർക്കാ മതിപ്പുണ്ടാകുക?